വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന കാലത്താണ് അടിയന്തരാവസ്ഥ ഉണ്ടാകുന്നത്. ജി സുധാകരൻ അക്കാലത്താണ് അടിയന്തരാവസ്ഥക്കെതിരെ പ്രക്ഷോഭം നയിച്ച് ജയിൽവാസം അനുഷ്ഠിച്ചത്. ആ ഓർമ്മകൾ ഈ അൻപതാണ്ട് പിന്നിടുമ്പോഴും തിളങ്ങുന്നതായ രാഷ്ട്രീയ ജീവിതമായി മാറുന്നുണ്ട്. ശരിക്കും ആ ഓർമ്മ ഇപ്പോഴും ഒരു വള്ളി പുള്ളി വിടാതെ ഓർമ്മയില്ലേ?
തീർച്ചയായിട്ടും വള്ളി പുള്ളി വിടാതെ തന്നെ ഓർമ്മയുണ്ട്. മരിക്കുന്നിടം വരെ ഉണ്ടാവും. രാഷ്ട്രീയ ജീവിതത്തിലെ, സാമൂഹിക ജീവിതത്തിലെ ഏറ്റവും തിളക്കമാർന്ന ഒരധ്യായം എൻ്റെ അതാണ്. അതാണ് അഭിമാനമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പങ്കെടുക്കാൻ പറ്റിയെന്നുള്ളത്.
അന്നെന്തായിരുന്നു സംഭവിച്ച ആ സംഭവം ഒന്ന് വിശദീകരിക്കാമോ?
സംഭവിച്ചത് തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് അടിയന്തരാവസ്ഥ. അതായത് ഉച്ചയോടുകൂടി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഞാൻ ആ സമയത്ത് ഉച്ചയ്ക്ക് തൊട്ട് മുമ്പ്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ആ സമയത്തിന് മുമ്പ് ഒരു പത്ത് പത്തര മണിക്ക് ഞാൻ കുമാരപുരം മെഡിക്കൽ കോളേജ് ഹൈസ്കൂളിൽ നിന്നൊരു ഹൈസ്കൂളുണ്ട്, മെഡിക്കൽ കോളേജിനടുത്താണ്. അവിടെ എസ് എഫ് ഐയുടെ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുക, ഇലക്ഷനാണ്. അപ്പോൾ കുറേ പോലീസുകാരൊക്കെ അവിടെ പതിവില്ലാതെ വന്ന് നിൽക്കുന്നത് എന്താണെന്നൊന്നും മനസ്സിലായില്ല, ആരും നമ്മളോടൊന്നും ചോദിച്ചില്ല. ഞാൻ ഉദ്ഘാടനം കഴിഞ്ഞ് താഴെ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് പാളയത്തേക്ക് വന്നു. പാളയത്ത് വന്ന് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് അവിടെ വെച്ച കേരളകൗമുദി പത്രം കൊണ്ടുനടന്ന് വിൽക്കുന്നത്. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് വിളിച്ചു പറയുന്നുണ്ട് ആ പയ്യൻ. അപ്പോൾ ഞാൻ എൻ്റെ കോപ്പി വാങ്ങി നോക്കിയിട്ട് ഞാൻ നേരെ അങ്ങ് എം എൽ എ ക്വാർട്ടേഴ്സിൽ, ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. ഈ പാർട്ടി ഏർപ്പാട് ചെയ്തതാണ്. ഒരു ടി കെ ചന്ദൻ എന്ന് പറയുന്ന വളരെ സീനിയറായിട്ടുള്ള ഒരു നേതാവുണ്ടായിരുന്നു ഇവിടെ കാസർഗോഡ് വന്ന്, കാസർഗോഡ് ജില്ലയിൽ നിന്ന്. അദ്ദേഹത്തിൻ്റെ മുറി പഴയ പിന്നെ എം എൽ എ ക്വാർട്ടേഴ്സ്, അത് അതുമാത്രമേ ഉള്ളൂ അന്ന്, ഈ പുതിയ ബ്ലോക്കൊന്നുമില്ല. എൻ്റെ മുകളിലത്തെ മുറിയിലാണ്. അവിടെ വന്ന് പത്രം വിശദമായിട്ട് വായിച്ചു. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, പ്രകടനം പാടില്ല, ഒന്നും പാടില്ല, കൂട്ടം കൂടി നടക്കാൻ പാടില്ല, മൗലികാവകാശം റദ്ദ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ജൂലൈ ഒന്നാം തീയതി, അതാണ് അന്നത്തെ ഏഴാം ദിവസം, എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ കമ്മിറ്റി ഒരു പഠിപ്പ് മുടക്കം നാഷണൽ ലെവലിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി. ഞാൻ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ് അപ്പോഴും. ആദ്യത്തെ പ്രസിഡന്റായിരുന്നു എഴുപതിൽ, പിന്നെ സെക്രട്ടറിയായി രണ്ട് മൂന്ന് തവണ, വീണ്ടും പ്രസിഡന്റായിട്ട് ഒഴിഞ്ഞു, ബേബി പ്രസിഡന്റായി എഴുപത്തഞ്ചായി. പക്ഷേ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അപ്പോഴും. അപ്പോൾ ജൂലൈ ഒന്നിന് പ്രകടനം നടത്തണം, നാഷണൽ ലെവലിലാണ്, എന്ത് വേണം എന്ന് ഞങ്ങൾ ആലോചിച്ചപ്പം ബേബിയെയും പുതിയ പ്രസിഡന്റ് ബേബിയെയും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായ വിജയകുമാർ, നമ്മുടെ സ്പീക്കറൊക്കെ ആയ വിജയകുമാറില്ലേ, അദ്ദേഹത്തെയും അവിടുത്തെ ഒരു ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഒരു ശിവാനന്ദനുണ്ട്, അദ്ദേഹം പിന്നീട് എസ് പി ടിയിലെ ഉദ്യോഗസ്ഥനായി, ഒരു സുരേഷ് കുമാറുണ്ട്, അദ്ദേഹം അഭിഭാഷകനും പുനലൂർ മുനിസിപ്പൽ ചെയർമാനും, അവരെയൊക്കെ വിളിച്ച് ഞങ്ങൾ ആലോചിച്ചു. ആലോചിച്ചപ്പോൾ നമ്മൾ സമരം ചെയ്യണമെന്ന് തീരുമാനിച്ചു. എന്ത് പ്രത്യാഘാതം ഉണ്ടായി സമരം ചെയ്യണം, അങ്ങനെ തീരുമാനിച്ചു.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യോഗം ചേർന്നുകൊണ്ട്, എൻ്റെ മുറി യോഗം ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ, എൻ്റെ മുറിയിലല്ല, ടി കെ ചന്ദ്രൻ എനിക്ക് തന്ന മുറിയിൽ വെളിയിൽ പോലീസുകാർ വന്നു. ഈ രഹസ്യ പോലീസുകാരില്ലേ, എന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സാർ പ്രകടനം നടത്തരുത്, വെടിവെക്കും. ആഭ്യന്തരമന്ത്രി കരുണാനിധി സാറിൻ്റെ ഉത്തരവാണ്, വെടിവെക്കുന്നുള്ളൊരു സംശയം വേണ്ട, അടിയന്തരാവസ്ഥയാണ്. അപ്പോൾ അത് ഞാനിവരോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വെടിവെച്ചാൽ എന്തായാലും ഞങ്ങൾ സമരം ചെയ്യും, നാഷണൽ ലെവലിലുള്ള സമരം, ഇവിടെ എന്തായാലും സമരം ചെയ്യും. അങ്ങനെ ഞങ്ങൾ സമരം ചെയ്യാൻ തീരുമാനിച്ചു. എനിക്ക് എൽ എൽ ബി പരീക്ഷ തുടങ്ങുന്ന ദിവസമാണ് ജൂലൈ ഒന്ന്. ഞാനതുകൊണ്ട് ഈ മുറിയിലത് പഠിക്കുകയായിരുന്നു രണ്ട് മാസമായി. എനിക്ക് അവസാന വർഷം മാത്രമേ കിട്ടാറുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ജയിച്ചു തന്നെ നിൽക്കാം. ഇടയ്ക്കിടയ്ക്ക് വന്ന ഞാൻ പരീക്ഷ എഴുതി അങ്ങ് ജയിക്കും. അപ്പോൾ ഇതോടെ ജയിച്ചാൽ എനിക്ക് എൽ എൽ ബി കിട്ടും. പക്ഷേ ഞാൻ ഹോൾ ടിക്കറ്റ് മടക്കി പാക്കറ്റിലിട്ട് ഒന്നാം തീയതി ജൂലൈ ഒന്നിന് യൂണിവേഴ്സിറ്റി കോളേജ് കോമ്പൗണ്ടിലേക്ക് പോയി. അവിടെ നിന്നാണ് പ്രകടനം പോകേണ്ടത്. അവിടുത്തെ ഒരു പത്ത് രണ്ടായിരം കുട്ടികളും പഠിപ്പ് മുടക്കി അവിടെ മൈതാനത്ത് വന്നു. പോലീസ് അന്നേരം ഒന്നും ഇടപെട്ടിട്ടില്ല. കിഴക്ക് നേരെ ഓപ്പോസിറ്റിൽ നേരെ മുമ്പ് റോഡുണ്ട്, ഇങ്ങനെ സംസ്കൃത കോളേജാണ്. അവിടെ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് കുട്ടികളുണ്ട്. അവരും പഠിപ്പ് മുടക്കി ഇപ്പുറത്ത് വന്നു. എല്ലാം കൂടെ പത്ത് മൂവായിരത്തി കുട്ടികളുണ്ട്. വീണ്ടും ഈ സീക്രട്ട് പോലീസുകാർ പറഞ്ഞ് പോകരുത്, വെടിവെക്കുമെന്നുള്ള ഉറപ്പാണ്, എല്ലാ തീരുമാനമായിട്ടുണ്ട്.
അടിയന്തരാവസ്ഥക്കെതിരെയുള്ള കേരളത്തിലെ വലിയൊരു പ്രത്യക്ഷ വിദ്യാർത്ഥി സമരമായിരുന്നു.
ആദ്യത്തെ സമരം, ഇന്ത്യയിലെ ആദ്യത്തെ സമരം, കേരളത്തിലെ അല്ല, ഇന്ത്യയിൽ. അപ്പോൾ ഞങ്ങളൊരു പത്ത് പത്തര ആയപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇരുപത്തിമൂന്ന് പേര് മാത്രം പോയാൽ മതി, ബാക്കിയുള്ളതെല്ലാം പിരിയണം. ഇരുപത്തിമൂന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ കമ്മിറ്റി മെമ്പർ ഭാരവാഹികൾ, സ്റ്റേറ്റ് ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, ആ രണ്ട് യൂണിറ്റല്ലേ, സംസ്കൃതം യൂണിവേഴ്സിറ്റി കോളേജ് യൂണിറ്റ് ഭാരവാഹികൾ, ഇരുപത്തിമൂന്ന് പേരെ സെലക്ട് ചെയ്ത് മാറ്റി നിർത്തി ഞാനടക്കം. ബാക്കിയുള്ളതെല്ലാം പിരിയാൻ പറഞ്ഞൊരു പിരിയത്തില്ല. അവസാനം പറഞ്ഞു ഒരു വെടിവെക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് മാത്രമാണ് ഒരുപാട് പേരെ തന്നെ വെടിയേറ്റ് മരിക്കുന്നത് ഈ സമയത്ത്. ഞങ്ങൾ പോകാൻ പ്രകടനം നടത്തിയാൽ മതിയല്ലോ, തീരുമാനം നമ്മൾ നടപ്പിലാക്കും. അങ്ങനെ ഞങ്ങളുടെ കഴുത്തിൽ കുട്ടികളുടെ ബാലിയൊക്കെ ഇട്ട് ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിന് തെക്ക് ഭാഗത്തൊരു ഗേറ്റുണ്ടെന്ന് സ്പെൻസർ ജംഗ്ഷനിലോട്ട് നേരിട്ടിറങ്ങാം. ആ ഗേറ്റ് ഇപ്പോൾ അടച്ചിരിക്കുക, ഗേറ്റില്ല, ഭിത്തി കെട്ടി. അതിലെ ഇറങ്ങി സ്പെൻസർ ജംഗ്ഷനിൽ വന്നു. അവിടെ നേരെ അത് തെക്കോട്ട് സഞ്ചരിക്കുമ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ എ ജി എസ് ഓഫീസുണ്ട്. അപ്പോൾ ഞങ്ങൾ വിളിക്കുന്നത് അടിയന്തരാവസ്ഥ അറബിക്കടൽ, അടിയന്തരാവസ്ഥ മൂർദാബാദ്, ഇന്ദിരാഗാന്ധി മൂർദാബാദ്, സ്വച്ഛാധിപത്യം തുലയട്ടെ, ഇന്ദിരാഭരണം തുലയട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള ഷാർപ്പായി മുദ്രാവാക്യം വിളിക്കും. അപ്പം എ ജി എസ് ഓഫീസിലെ മോണത്തെ ഡോറൊക്കെ ഇങ്ങനെ പിന്നെ ജനൽ ഇങ്ങനെ പതുക്കെ തുറന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന ആളുകൾ, പേടി, ഭയങ്കര പേടി. റോഡിൽ കൂടെ പോകുന്നതെല്ലാം സ്തംഭിച്ച് നിൽക്കുക. കാരണം ആരും കേരളത്തിൽ അനങ്ങിയിട്ടില്ല. ഞങ്ങൾ സെക്രട്ടേറിയറ്റും കഴിഞ്ഞ് സെക്രട്ടേറിയറ്റിൻ്റെ തെക്കേ ഗേറ്റിൽ ചെന്നു, അപ്പുറത്തെ ഗേറ്റിൽ ചെന്നപ്പോൾ ഓപ്പോസിറ്റ് ഇതിങ്ങനെ വലിയൊരു വാൻ വന്നു. അത് കിഴക്കേ കിഴക്കേക്കോട്ടേന്ന് വരിക, വലിയ വാനാണ്, പത്ത് നാൽപ്പത് പേര് ഇടാവുന്ന ഒരു വാനാണ്. വന്ന് അവിടെ സ്റ്റോപ്പ് ഞങ്ങളുടെ മുമ്പ് നിർത്തി. എസ് I Sreedharan Pillai ഇറങ്ങി വന്നു. ഒരു ഈദി അമീനെ പോലെ ഓയിൽ ചെയ്ത ഹരിപ്പാട്ടുകാരനാണെന്നൊക്കെ പിന്നെ അറിയുന്നത്. അതുകൊണ്ട് മീശയൊക്കെ വെച്ച ഒരാളാണ്, കണ്ടാൽ തന്നെ ഒരു രാക്ഷസൻ്റെ രൂപമാണ്. അറസ്റ്റ് ചെയ്ത് ഓരോരുത്തരെ അടിച്ചു കയറ്റി.
ഇരുപത്തിമൂന്ന് പേരെ കയറ്റിക്കഴിഞ്ഞ് അതിനകത്തിട്ട് അടി തല്ലി. പിന്നെ വണ്ടി നേരെ മുന്നോട്ടെടുത്ത് ഒരു നൂറ് മീറ്റർ വരുമ്പോൾ വലത്തോട്ട് സൈഡിലോട്ട് ഇറങ്ങിയ സെക്രട്ടേറിയറ്റിൻ്റെ വടക്കേ ഭാഗമാണ്, വടക്കേ ഗേറ്റാണ്. അതിൻ്റെ വലതുവശത്താണ്, അല്ല അതിൻ്റെ ഇടതുവശത്താണ്, ഈ ഭാഗത്താണ് പോലീസ് സ്റ്റേഷൻ കൻ്റോൺമെൻറ്റ്. അവിടെ കൊണ്ടുവന്ന് മൈതാനത്തിറക്കി അവിടെ വെച്ച് തല്ലി. പിന്നെ അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ നാല് ഡെസ്ക്, എട്ട് ഡെസ്ക് രണ്ട് ഇതുപോലെ രണ്ടെണ്ണം വീതം ഇടും, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പം നാല് നാല് ഡെസ്ക് ഒരു സൈഡ്, നാല് സൈഡ്. എന്നിട്ട് ഇവിടെ രണ്ട് പോലീസുകാർ നിൽക്കും, ഇവിടെ രണ്ട് പോലീസ്, അങ്ങനെ നാല് നാല് എട്ട് പോലീസുകാർ, എട്ട് പേര് ഞങ്ങൾ ഇതിൽ കൂടി പോകണം മൈ വരാന്തയിലോട്ട്. എട്ട് പേര് തല്ലി. അപ്പോൾ വരാന്ത ചെന്നപ്പോൾ എന്നെ അടിച്ച് താഴെ ഇട്ട് എന്നെ ചവിട്ടിയൊക്കെ ചെയ്ത് എന്നെ കണ്ണാടി അങ്ങ് തെറിച്ച് പോയി, എൻ്റെ പിന്നെ പേനയൊക്കെ അങ്ങ് പോയി, വാച്ചുമൊക്കെ അങ്ങ് തെറിച്ച് പോയി. ഞങ്ങളെ എല്ലാതിനകത്തുള്ള ലോക്കപ്പിലിട്ട് പൂട്ടി. രാത്രി പതിനൊന്ന് മണി വരെ പച്ചവെള്ളം പോലും തന്നില്ല. പതിനൊന്ന് മണിയായപ്പം മുൻ എം പി ആയിരുന്ന പിന്നെ കെ അനിരുദ്ധൻ, അന്നത്തെ എം എൽ എമാരായിട്ടുള്ള സോമശേഖരൻ പിള്ള, സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് നെടുമങ്ങാട്, പിന്നെ എം എൽ എമാരായിരുന്ന പരമേശ്വരൻ പിള്ള, സത്യനേശ് ഇവരൊക്കെ വന്നു. ഭയങ്കര ബഹളമായി പോലീസ് സ്റ്റേഷന് മുമ്പിൽ. അനിരുദ്ധൻ പോലീസിനോടൊക്കെ നേരിട്ട് ഫൈറ്റ് ചെയ്യുന്ന ആളാണ്. അത് ആചാരബാഹുവാണ്, നമ്മുടെ സമ്പത്തിൻ്റെ അച്ഛൻ. അവസാനം ഞങ്ങൾ ചായ തന്നൊരു പതിനൊന്നരയായപ്പോൾ. പന്ത്രണ്ട് മണിയായപ്പം ഞങ്ങളെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അദ്ദേഹം ഞങ്ങളെ ശിക്ഷിച്ച് സബ് ജയിലിലോട്ട് അയച്ചു, റിമാൻഡ് ചെയ്തു. സബ് ജയിലിൽ ഞങ്ങളൊരു ജൂലൈ ഒന്ന് മുതൽ ഒരാഴ്ച ഏറെ കടന്നപ്പോഴത്തേക്ക് അവിടെ E M S I, A K G, Susheela Gopalan, Balakrishna Pillai, K M George ഇവരെല്ലാം അറസ്റ്റ് ചെയ്ത് അവിടെ കൊണ്ടുവന്നു. അവർ രക്തസാക്ഷി മണ്ഡപം പാളയത്ത് സത്യാഗ്രഹം നടത്തിയത് ഇതിനെതിരെ. അവരെല്ലാം ഞങ്ങളുടെ മുറി വന്ന് ഞങ്ങളെല്ലാം കണ്ട് കുശലമൊക്കെ പറഞ്ഞ് അവരുടെ മുറികളിലേക്ക് അവരെ കൊണ്ടുപോയി. അവരെ പിന്നെ അങ്ങ് വിട്ടു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കേസൊന്നും എടുക്കാതെ അങ്ങ് വിട്ടു. ഞങ്ങളെ പിന്നീട് രണ്ടാഴ്ച കഴിഞ്ഞ് കോടതി ഹാജരാക്കി, സെഷൻസ് കോടതിയിൽ. അപ്പോൾ ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾ, രാജ്യരക്ഷാ നിയമം, രാജ്യദ്രോഹ കുറ്റമാണ്. കാരണം അടിയന്തരാവസ്ഥ അറബിക്കടലിൽ ഇന്ദിരാഭരണം തുലയിട്ടെന്നൊക്കെ പറഞ്ഞ് ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചെന്നാണ്. അതിനുള്ള ആഹ്വാനം മുഴക്കി പരസ്യമായി അടിയന്തരാവസ്ഥ ചട്ടങ്ങളെ ലംഘിച്ചു. ഞങ്ങളുടെ സെൻട്രൽ ജയിലിലേക്ക് അയച്ച് ശിക്ഷിച്ച്. അത് കാലപരിധിയൊന്നുമില്ല, സെൻട്രൽ ജയിലിലേക്ക് അങ്ങ് അയക്കുകയാണ്. ഇത്ര കാലത്തേക്കൊന്നും അന്ന് പറഞ്ഞില്ല. അപ്പോൾ സെൻട്രൽ ജയിലിൽ പോയി. അവിടെ ഞങ്ങൾക്ക് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ ഈ അടിയന്തരാവസ്ഥ രേഖയൊക്കെ പോലീ അവിടെ ഈ ജയിലിലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ രഹസ്യമായിട്ട് കൊണ്ട് തരും. അപ്പം അതൊക്കെ വായിച്ച് ഞങ്ങൾ ഞാൻ ക്ലാസ് എടുക്കും, ബേബി ക്ലാസ് എടുക്കുമായിരുന്നു.
ഈ ജയിലിൽ ക്ലാസ്സൊക്കെ എടുത്ത് പിന്നെ പാർട്ടി പ്രവർത്തനം ജയിലിൽ സജീവമാക്കി.
ആ ആ ഞങ്ങൾ ഇരുപത്തിമൂന്ന് പേര്. ആ കൂട്ടത്തിൽ ചെട്ടികുളങ്ങര നിന്ന് ഒരു രാത്രിയിൽ കർഷക തൊഴിലാളികളുടെ യോഗത്തിൽ യോഗം ചേർന്നുകൊണ്ടിരിക്കെ വാർഡ് യോഗ പതിനഞ്ച് പേരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് അവരെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടിട്ടു. അപ്പോൾ അവരും കൂടെ ഞങ്ങളുടെ കൂടെ കൂടി. ഞങ്ങൾ എന്തുകൊണ്ട് അടിയന്തരാവസ്ഥ ഉണ്ടായി? വെളിയിൽ നിന്നുള്ള ആക്രമണം കൊണ്ടല്ല, വിദേശാക്രമണമല്ല, പിന്നെ ഇന്ത്യക്കകത്തുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചതല്ല. ഇന്ദിരാഗാന്ധിയും ജയപ്രകാശ് നാരായണനും രണ്ട് ചേരിയായി, ഭരണവർഗങ്ങൾ രണ്ട് ചേരിയായി നിന്ന് ആ പ്രക്ഷോഭണത്തിൽ ജനങ്ങൾ ജയപ്രകാശ് നാരായണൻ്റെ കൂടെ, ഇന്ദിരാഗാന്ധി ഒറ്റപ്പെട്ടപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഭരണം പോകുമെന്ന് അവർക്ക് മനസ്സിലായി. അതിനെ മറികടക്കാനാണ് അവർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. കറക്റ്റായിട്ട് പറഞ്ഞു.
അതായത് ജയിലിൽ കിടക്കുമ്പോഴാണ് ശരിക്കും രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ പ്രധാനപ്പെട്ട അനുഭവങ്ങളും അല്ലെങ്കിൽ അത് വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കാലം.
അതെ, നേരത്തെ തന്നെ ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴേ ഞാൻ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ സ്വയം നേടുകയും എസ് എഫ് ഐയുടെ ക്യാമ്പൊക്കെ സംഘടിപ്പിക്കുകയും അങ്ങനെയൊക്കെ പോകുമായിരുന്നു, പാർട്ടി ക്ലാസ്സൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പിന്നെ നാല് മാസം ഉണ്ടല്ലോ, നാല് മാസം കഴിഞ്ഞാണല്ലോ ഞങ്ങളെ വിടുന്നത്. ഞങ്ങളവിടെ ഏകദേശം എല്ലാ ദിവസവും വൈകുന്നേരം എന്തെങ്കിലും വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യും. ഞാൻ സംസാരിക്കും, പിന്നെ സംസാരിക്കുന്ന ബേബിയാണ് പ്രധാനമായിട്ട്. വിജയകുമാരൊക്കെ രണ്ട് വാക്കൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്തപ്പം ഞങ്ങളുടെ സംസാരമൊക്കെ കേട്ട് ഈ പോലീസുകാർ, പിന്നെ അവിടുത്തെ പോലീസുണ്ടല്ലോ ജയിലിൽ വന്ന് ഈ അവരുടെ ലാത്തി കൊണ്ട് ഈ ഇരുമ്പ് കമ്പികളിട്ട് അടിക്കുകയൊക്കെ ചെയ്യും, ശബ്ദം കൂടണമെന്ന് പറഞ്ഞ്. അവർ നമ്മളോട് അനുഭവം ഉണ്ട് നമുക്ക്. അപ്പോൾ ഞങ്ങൾ അന്നേരം ഒന്ന് ശബ്ദം കുറയ്ക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വളരെ വളരെ ഊർജ്ജത്തോടു കൂടിയാണ് ജയിലിൽ കഴിഞ്ഞതെന്നുള്ളതാണ്.
ഇന്ന് ജീവിച്ച് ഇരിക്കുന്ന പലരുമുണ്ട്.
അവിടെ
എം എ ബേബി പാർട്ടിയുടെ സെക്രട്ടറിയാണ്, എം വി ജയകുമാറുണ്ട്, എസ് രാമചന്ദ്രൻ പിള്ളയുണ്ട്, വി എസ് അച്യുതാനന്ദനുണ്ട്. ഇവരൊക്കെയായിട്ട് അക്കാലത്ത് വലിയ അടുപ്പം പുലർത്തുന്ന ഒരു പ്രവർത്തനം കൂടിയായിരുന്നല്ലോ അടിയന്തരാവസ്ഥ കാലം.
തീർച്ചയായിട്ടും അല്ല, വി എസ് എം രാമചന്ദ്രൻ പിള്ളയായിട്ട് എനിക്ക് ആദ്യകാലം മുതലേ ഏറ്റവും അടുപ്പം. ഗൗരിയമ്മ, V S Rama S Ramachandran Pillai, S Ramachandran Pillai എന്ന് കെ എസ് വൈയപ്പന്റെ സംസ്ഥാന സെക്രട്ടറി, കെ എസ് രൂപീകരിച്ച കാലം മുതൽ അദ്ദേഹമാണ് അറുപത് അറുപത്തേഴായിരം രൂപ അദ്ദേഹമാണ് സെക്രട്ടറി. പിന്നെ മരിച്ചുപോയ എൻ ശ്രീധരൻ കൊല്ലത്തെ പാർട്ടി നേതാവായിരുന്നു. അവരോടൊക്കെ വലിയ അടുപ്പമായിരുന്നു ആദ്യകാലം മുതൽ, അറിയാമായിരുന്നു ചന്ദ്രനാണെന്ന്. അപ്പോൾ ഞങ്ങളവിടെ ഈ ഇതാ തരുന്നത് ഗോതമ്പുണ്ടയാണ് തരുന്നത്. അതിനകത്ത് ഈ അതിന് ഉമിയൊക്കെ കാണും. പക്ഷെ ഉച്ചയ്ക്ക് ചോറ് ഒരു സാമ്പാറുണ്ടാക്കുക, അത് തടവുകാരാണ് ഉണ്ടാക്കുക, ഭയങ്കര ടേസ്റ്റാണ് അത്. അതൊരു പതിനൊന്നര ആകുമ്പോഴത്തേക്ക് അതിൻ്റെ മണം ഇങ്ങനെ വരും. അതുപോലൊരു സാമ്പാർ നമ്മൾ കഴിച്ചിട്ടേ ഇല്ല. ചിലപ്പോൾ ഉണക്കമീൻ കറിയായിരിക്കും. ഇതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് അവർ തരുന്നതിന്. അപ്പോൾ ഞങ്ങൾ ഈ ഗോതമ്പുണ്ടയെ പറ്റി ഒരു കവിതയൊക്കെ എഴുതി, ഞാൻ തന്നെ എഴുതി, ഞങ്ങളെല്ലാം കൂടെ പാടും. ഗോതമ്പുണ്ടേ ഭജ ഗോതമ്പുണ്ടേ, ഗോതമ്പുണ്ടേ ഭജ ഗോവന്ന് ഉണ്ട്, ഗോതമ്പുണ്ടേ ഭജ ഗോവിന്ദ ഗോവിന്ദ ഗോതമ്പുണ്ടേ, ഒന്നായ നിന്നേഹ രണ്ടെന്ന് ചെറുതായത്, ഒന്നായ നിന്നേഹ രണ്ടെന്ന കണ്ടളവിൽ ഉണ്ടായവരുണ്ടൽ ബദ പറയാവതല്ല മമ എന്നൊക്കെ പറഞ്ഞിട്ട് പഴയൊരു ഭജനയാണ് അത് ഇങ്ങോട്ട് പാരഡിയായിട്ടൊക്കെ പാടും. അതൊക്കെ കേട്ട് അവർ വന്ന് അടിക്കുക അതെ ഇതിൽ.
അതായത് ഗൗരവപ്പെട്ട രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ജയിലിൽ ചർച്ച ചെയ്യുമ്പോഴും ഇത്തരം തമാശകളും കൂടെ കൊണ്ടു നടന്നു.
ആ തമാശയാണ്. ഞങ്ങൾക്കൊന്നും ഭയമില്ല, ഞങ്ങൾക്കൊരു ഭയമില്ല. ഞങ്ങൾ പിന്നെ ഏതോ ആവശ്യത്തിന് ജയിലിൽ നിന്ന് വെളിയിറക്കി നിർത്തി ഏതോ ഒരു ഇതുണ്ട്, ഒരു പരിശോധന ഉണ്ടായിരുന്നു. മൂന്നേ നാല് ഉദ്യോഗസ്ഥന്മാർ വന്നു. ആ പരിശോധിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ഇരുപത്തിമൂന്നിൽ ഒരാളെ ഒരു പോലീസുകാരൻ വന്നിട്ട് അത് വന്ന് ഇൻസൾട്ട് ചെയ്തു. ഭയങ്കര പ്രശ്നമായി. ഞങ്ങളെല്ലാം കൂടെ അങ്ങ് കൂടി കടന്നു പോകുന്ന പോലെ ഈ ഉദ്യോഗസ്ഥന് ചുറ്റും കൂടി ഭയങ്കര വേളാക്കി. പിന്നെ അയാൾ ക്ഷമയൊക്കെ പറഞ്ഞു. ആ ഉദ്യോഗ മേളിൽ നിന്ന് വന്ന ഇൻസ്പെക്ടർ വന്ന ക്ഷമയൊക്കെ പറഞ്ഞു. ഞങ്ങൾ വളരെ ആക്റ്റീവ് സജീവമായിരുന്നു. ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് ഭയമില്ലെന്ന്. അല്ല പിന്നെ വെടിവെക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയില്ലേ? വെടിവെക്കായിരുന്നു ഞങ്ങളുടെ ഭാഗ്യം, അത്രയേ ഉള്ളൂ. വെടിവെച്ചാൽ എന്ത് ചെയ്യും? അതിന് പോലെ അടിച്ചു തീർത്തവർ. ഞാൻ പറയാണ്, കരുണാകരൻ സാറ് ഞങ്ങളുടെ ലോക്കപ്പിലിട്ട് മർദ്ദിക്കുന്നത് അന്നേരം വന്ന് റിപ്പോർട്ട് വാങ്ങിയെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ കരുണാകരൻ സാറിന് എന്നെ വലിയ കാര്യമായിരുന്നെങ്കിലും എന്നോട് ദേഷ്യമുണ്ട്. എം ജി കോളേജിൽ കരുണാകരൻ സാറ് ലാത്തി ചാർജ് നടത്തി, പ്രക്ഷോഭണം കുട്ടികളുടെ നേരെ. മുകളിലത്തെ നിലയിൽ നിന്ന് കുട്ടികളെ എടുത്ത് താഴെ ഇട്ടു. മൂന്നാല് കുട്ടികളെ അവിടെ നട്ടെല്ലൊക്കെ പൊട്ടി അസ്ഥികളൊക്കെ ചെതറിപ്പോയി. അപ്പോൾ ഞാൻ എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയും T M Jacob K S K K S സിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അന്ന് കേരള കോൺഗ്രസ് വന്നു. ഞങ്ങൾ രണ്ടും കൂടി പോയി അവിടെ. ഞങ്ങൾ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളാണ്. അവിടെ പോയി പോലീസ് അവിടെ ഈ എല്ല് ചുറ്റും കല്ലൊക്കെ വെച്ച് ഞങ്ങൾ ഞങ്ങളാ എല്ലിഞ്ഞെടുത്തു. അവരുടെ പാഠപുസ്തകങ്ങളൊക്കെ ചോര പുരണ്ടെല്ലാം എടുത്ത് നേരെ സെക്രട്ടറിയോട്ട് പോയി അച്യുതമേനോൻ സാറിനെ കാണാം, അച്യുതമേനോൻ അല്ല കരുണാകരൻ സാറിനെ കാണാം. അവിടെ പോയി പുള്ളി അകത്ത് കയറ്റി ഇരുത്തി സംസാരിച്ചു. പുള്ളി അക്രമമല്ലേ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ ചോര പുരണ്ട പിന്നെ ബുക്കും വസ്ത്രങ്ങളും ഈ എല്ലും കഷ്ണവും പുള്ളിയുടെ മേശപ്പുറത്തൊക്കെ ഞാൻ ഇങ്ങനെ വലിച്ചത്. എനിക്കറിയാം നിങ്ങൾ, ഞാൻ അതുകൊണ്ടാണ് അവിടെ വരാതിരുന്നത്, നിങ്ങളിതൊക്കെ ചെയ്യുമെന്നറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അലറി. ഞങ്ങൾ വെളിയിലൊക്കെ പോയി, പിന്നെ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ഇതാണ്. എന്നാലും കാര്യമായിരുന്നു കേട്ടോ, ഭയങ്കര കാര്യമായിരുന്നു. ഉള്ള കാര്യം പറയാമല്ലോ, ആ വലിയ കാര്യമായിരുന്നു.
ലീഡർ
ആ എല്ലാം കഴിഞ്ഞ് പുള്ളി ഇതുണ്ടാക്കിയല്ലേ, D A D F C, ഇതാ ഡെമോക്രാറ്റിക് കോൺഗ്രസ് കാണാൻ ഉണ്ടാക്കിയല്ലേ?
D C D I C.
ഏ ആ അതാണ് വലിയ കാര്യം. അന്ന് ഇടതുപക്ഷത്തോട് സഹകരിച്ചല്ലോ.
അൻപത് വർഷം മുമ്പുള്ള അടിയന്തരാവസ്ഥ കാലത്തെ മർദ്ദനം, ജയിൽവാസം, രാഷ്ട്രീയ പ്രവർത്തനം, രാഷ്ട്രീയ വിദ്യാഭ്യാസം നേടൽ, അക്കാലത്തെ തമാശകൾ ഒക്കെ ഇപ്പോഴോർക്കുമ്പോഴും പിന്നിട്ട രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ ഓർമ്മകളായി ഇന്നും ജ്വലിക്കുകയാണ് ജി സുധാകരൻ. അതാണ് ജി സുധാകരൻ എന്ന രാഷ്ട്രീയ നേതാവിനെയും ജനകീയ നേതാവിനെയും ജനപ്രതിനിധിയെയും വാർത്തെടുത്തത്. ഫൈസൽ നീർക്കുന്നതിനൊപ്പം U Shaiju, MediaOne, Alappuzha.